ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് രണ്ട് max hundred ആയിട്ടാണ്. അപ്പോൾ ഇതിന്റെ ഷോർട്ട് വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാഹനം വരുന്നത് രണ്ടായിരത്തി നാല് മോഡല്, ഇരുപത്തി ഒമ്പത് വരെ ടാക്സ്, അതേമാതിരി തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് ക്ലിയർ ഉള്ളൊരു വാഹനമാണ്. മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ പക്കാ ക്ലിയർ ആണ്. ര- രണ്ട് നല്ല കിടിലൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേമാതിരി തന്നെ വണ്ടിന്റെ എഞ്ചിൻ സൈഡ് ആണെന്നുണ്ടെങ്കിലും പക്ക ഒരു മെയിൻറ്റെയിൻ ചെയ്തൊരു വണ്ടിയാണ്. വണ്ടിന്റെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചുതരാം. അത്യാവശ്യം പവർ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ. അപ്പൊ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ ബന്ധപ്പെട്ടോളി. ഫോൺ നമ്പർ ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കണ റേറ്റ് വെറും മുപ്പത്തി ഒമ്പതിനായിരം റുപ്യ മാത്രമേ ചോദിക്കണേ. എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് നെഗോഷ്യബിൾ ആക്കിയിട്ട് കൊടുക്കാം. ഈ രണ്ടാമത്തെ വണ്ടിന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഒന്ന് മോഡല്, ഇരുപത്തിയാറ് വരെ പേപ്പർ, അതേമാതിരി തന്നെ ഇരുപത്തിയാറ് വരെ ടാക്സ് കാര്യങ്ങൾ, ഇൻഷുറൻസ് എട്ട് മാസത്തോളം ഉണ്ട്. പിന്നെ അത്യാവശ്യം വർക്ക് കാര്യങ്ങളൊക്കെ എടുത്തൊരു വണ്ടിയാണ്. പെയിന്റിങ് പുതിയതാണ്. പിന്നെ അതേമാതിരി തന്നെ രണ്ട് കിടിലൻ രണ്ട് എൺപത് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇലക്ട്രിക്കൽ വർക്ക് കാര്യങ്ങളൊക്കെ ഫുൾ വർക്കിങ്ങിലുള്ള ഒരു വണ്ടിയാണ്. ബാക്ക് എസ് ടി വീൽ ചെയ്തിട്ടുണ്ട്, ഷോർട്ട് ബാർ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഫുള്ള് വർക്ക് എടുത്തൊരു വണ്ടി. സെഡിന്റെ മിറർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് വെറും നാല്പത്തി രണ്ടായിരം റുപ്യ മാത്രമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ ബന്ധപ്പെട്ടോളി. എന്തെങ്കിലും നമുക്ക് ചെറിയ ഇതായിട്ട് നെഗോഷ്യബിൾ ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോളി. നമ്മളെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ഒപ്പം കൂടിക്കോളി. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.